സഫാരിയുടെ പരിപാടി തുടരുകയാണ്. ഇപ്പോൾ ഉറിയടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിയെ തയ്യാറാക്കുന്നതായിട്ട് കാണാം. അവരെ തയ്യാറാക്കി കഴിഞ്ഞു. അവനെ കൊണ്ട് അടിപ്പിക്കും. ഒരു അടി പാളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അവസരം നഷ്ടമാകും. അങ്ങനെയാണ് ഉറിയടി. ഉറിയാണ് അടിക്കേണ്ടത്. കാണാം. അടിച്ചേ, എത്രയോ വിട്ടിട്ടാണ് അടിച്ചത്. ഇതിനായിരുന്നു
ದಯಮಾಡಿ ಅಲ್ಲಿ ಹಿಂದಿನಿಂದ ಯಾರು ಮಾತಾಡಬಾರ್ದು.
കന്നഡയാണ്.
ಕಣ್ಣಿಗೆ ಬಟ್ಟೆ ಕಟ್ಟಿ ತಿರುಗಿಸಿ ಬಿಡಿ ದಯಮಾಡಿ.
ഇതിലെ അടുത്ത കുട്ടിയെ ലക്ഷ്യം വെച്ച് പോകുന്നുണ്ട് അവന്. പക്ഷെ അവൻ അടിച്ചു പോയി, പാളിപ്പോയി. ഒന്ന് രണ്ട്, അവനെ കറക്കുന്നത് എത്ര തവണ നോക്കാം. മൂന്ന് നാലഞ്ച് തവണയാണ് കറക്കുന്നത്. ഇനി ആ ബ്ലൂ ഷർട്ടാണ് വരുന്നത്. അടി കൊടുക്കുന്നത് നേരെ വരുന്നുണ്ട്. നോക്കാം അടിക്കോ ഇല്ലേന്ന്. ഏകദേശം ലക്ഷ്യത്തിലെത്തി ഗെയ്സ്. അതാ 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 കറക്റ്റ് കറക്റ്റ്. അയ്യോ പാളിപ്പോയി. ഒന്ന് ബാക്ക് എടുത്ത് ആ ഓ മിസ്സായിപ്പോയി.
ಸ್ಪರ್ಧಾಳು ಗಮನಿಸಬೇಕು, ಹಿಂದೆ ಹೋಗ್ಲಿಕ್ಕಿಲ್ಲ, ಮುಂದೆ ಬಂದ್ರೆ ಪುನಃ ಹಿಂದೆ ಹೋಗ್ಲಿಕ್ಕಿಲ್ಲ, ದಯಮಾಡಿ ಗಮನಿಸಿ.
എന്താ അടുത്ത ആളെ തയ്യാറാക്കി. നേരെ വരുന്നുണ്ട്. കുറച്ച് ഓ ഏകദേശം അല്ലേ, അതാ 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 ഓഹോ പോയി. അപ്പം ഇതാണ് ഗൈസ്.